എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിലെ വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പോലും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് രാജ്യത്തില്ല. സൗദിയിലോ ഖത്തറിലോ പോയിട്ട് അഭയം പ്രാപിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇദ്ദേഹം രാജ്യം വിട്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പാകിസ്ഥാൻ പട്ടാളത്തിലെ ഫീൽഡ് മാർഷലായ അസിം മുനീർ പാകിസ്ഥാൻ പട്ടാളത്തിലെ പരമാധികാരി ആകുന്നത് തടയാൻ വേണ്ടിയാണ്, അത് അത്തരത്തിലുള്ള ഒരു നീക്കം തടയാൻ വേണ്ടിയിട്ടാണ് രാജ്യം വിട്ടത് എന്നുള്ള ഒരു കിംവദന്തി ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതായത് ഈ അസിം മുനീറിനെ സംബന്ധിച്ചിടത്തോളം അസിം മുനീർ ആരാണ്? ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യയിൽ നടന്ന എല്ലാ പാകിസ്ഥാൻ സ്പോൺസേഡ് ടെററിസത്തിനും ചുക്കാൻ പിടിച്ചത് മുൻ ISI മേധാവിയായ അസിം മുനീറായിരുന്നു. അപ്പോൾ ഈ അസിം മുനീർ പെട്ടെന്ന് ഈ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഭരണാധികാരി അത് തലപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പട്ടാള അട്ടിമറി ഉണ്ടാവുകയും ഭരണം പിടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം ഇപ്പോൾ നടന്നു, അങ്ങനെ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ളത്. അപ്പോൾ അമേരിക്കയും തുർക്കിയൊക്കെ വലിയ രീതിയിൽ ഫണ്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അവരൊക്കെ കാത്തിരിക്കുന്നത് ഈ അസിം മുനീർ അവിടെ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ട് ഇതൊക്കെ എന്താ പറയണ്ടേ, തടയിടാൻ വേണ്ടിയിട്ടാണ് രാജ്യം വിട്ടത്. അതായത് രാജ്യം വിട്ടതെന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള അവിടെ ഭരണസ്തംഭനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്ക് നീക്കിയിട്ട് വേണം ഇയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി, ഷഹബാസ് ഷെരീഫിൻ്റെ പാർട്ടിക്ക്. അപ്പോൾ ആ ഒരു അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഈ ഷഹബാസ് ഷെരീഫ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ അസിം മുനീർ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ആകുമെന്നൊരു കാലാവസ്ഥയാണല്ലോ പാകിസ്ഥാനിലുള്ളത്. അപ്പോൾ ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഈ അസിം മുനീറിൻ്റെ 3 പെൺമക്കളെ റാവൽപിണ്ടിയിൽ വെച്ചിട്ട് താലിബാൻ്റെ TTP, Tehreek Taliban എന്ന് പറയുന്ന താലിബാൻ്റെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന മൊഡ്യൂള് തട്ടിക്കൊണ്ടുപോയിരുന്നു. തട്ടിക്കൊണ്ടുപോയിരുന്നെന്ന് വെച്ചാൽ ഒന്നും ചെയ്തില്ല, ഒരു പോറൽ പോലും ആ പെൺകുട്ടികൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം TTPയും താലിബാനും ബലൂച് ലിബറേഷൻ ആർമിയൊക്കെ ഈ അസിം മുനീർ എങ്ങനെയും, അതായത് ജനുവരി 15ഓടുകൂടി അസിം മുനീർ പാകിസ്ഥാനിൽ അട്ടിമറി നടത്തി ഭരണം കൈയടക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇത് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്, അതായത് ഒരു വലിയ രീതിയിലുള്ള ബാർഗൈനിങ് ഇതുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് അവിടെ ഈ അസിം മുനീറിനെ സംബന്ധിച്ചിടത്തോളം അസിം മുനീർ ഒരു മതപണ്ഡിതനാണ്, ഖുർആൻ പോലും ബൈഹാർട്ടായ ഒരാളാണ്. അതായത് ഈ ജെയ്ഷയും ലഷ്കറിൻ്റെയൊക്കെ തീവ്രവാദ ക്യാമ്പുകളിൽ പോയിട്ട് അവർക്ക് മതപഠനം നടത്താനും അവരെ ബ്രെയിൻ വാഷ് ചെയ്യാനും അത് തീവ്രവാദത്തിലേക്ക് കൊണ്ടുവരാനും ക്ലാസ് എടുക്കുന്ന ഒരാളാണ് അസിം മുനീർ. അപ്പോൾ അവിടെ ഈ ജെയ്ഷയുടെയും ലഷ്കറിൻ്റെയൊക്കെ ഹെഡ് ഉണ്ടല്ലോ, ഹാഫീസ് സെയ്ദും മസൂദ് അസറൊക്കെ. അപ്പോൾ ഈ ബലൂച് ലിബറേഷൻ ആർമിയും TTPയും താലിബാനൊക്കെ പറഞ്ഞിരിക്കുകയാണ്, ഉടൻ തന്നെ ഈ 2 പേരും മസൂദ് അസറിനെയും ഹാഫീസ് സെയ്ദിനെയും വിട്ടുതരണം, ഇല്ലെങ്കിൽ തൻ്റെ 3 പെൺമക്കളെയും കൊലപ്പെടുത്തും എന്നുള്ളൊരു വലിയ രീതിയിൽ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് താലിബാൻ. അപ്പോൾ അവരാവശ്യം എന്താണെന്ന്, അതായത് എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഈ അസിം മുനീർ തന്നെ പറയുന്നത് തൻ്റെ മകൾ എവിടെയും പോയിട്ടില്ല, അതായത് വീട്ടിൽ തന്നെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഈ പെഷവാറിലെ വീട്ടിൽ ഏകദേശം 1-2 കിലോമീറ്റർ ചുറ്റളവിൽ പോലും ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിലുള്ള വലിയ രീതിയിലെ സെക്യൂരിറ്റിയാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പറയാൻ ചില മാധ്യമങ്ങളൊക്കെ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് ഈ പെഷവാറിലുള്ള അസിം മുനീറിൻ്റെ വീട് താലിബാൻ്റെ TTPയുടെ കൺട്രോളാണ്, അവർ വീട്ടു തടങ്കലിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇൻ കേസ്, അതായത് ഒരു മാധ്യമപ്രവർത്തകന്റെ ഒരു ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്, ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇന്ത്യ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, ഈ പെഹൽഗാം ഭീകരാക്രമണം പോലും അതിനെ എല്ലാ സ്കെച്ചും ചെയ്തത് മുൻ ISI തലവനായ അസിം മുനീർ ആയിരുന്നു. അപ്പോൾ ഇവർക്ക് അമേരിക്കക്കും തുർക്കിക്കും വലിയ രീതിയിൽ താല്പര്യമുണ്ട് അസിം മുനീറെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട്, അതായത് അസിം മുനീറിന് ഏതെങ്കിലും രീതിയിൽ ഇൻ കേസ് അവിടെ ഭരണം പിടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ബാർഗെയിൻ ചെയ്തിട്ട് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ സീക്രട്ട് ഓപ്പറേഷൻ ആയിരിക്കുമെന്ന് ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പം ആയിരിക്കാം. അതായത് ഈ താലിബാനായാലും TTP ആയാലും ബലൂച് ലിബറേഷൻ ആർമിയും പറഞ്ഞത് ഈ ഇന്ത്യ നമ്മുടെ ദൈവമാണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, സാങ്കേതിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ബാക്കി പണം അത് ഇത് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഇന്ത്യയാണ് പാകിസ്ഥാൻ അടിക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ രീതിയിൽ ഇപ്പം ബലൂച് ലിബറേഷൻ ആർമിയായാലും താലിബാനായാലും വലിയ രീതിയിൽ അവർക്ക് വേണ്ട നമ്മളെ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് താലിബാൻ്റെ ഫോറിൻ മിനിസ്റ്ററായ ആമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നിട്ട് 8 ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ സ്പെക്കുലേഷൻസ് ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യ അഫ്ഗാനിസ്ഥാനും ഒരു സൈനിക ഉടമ്പടി ഒപ്പുവെക്കാൻ പോവുകയാണ്. അതായത് അഫ്ഗാനിസ്ഥാനി താലിബാനായാലും കരസേന മാത്രമേ വിടൂ, നാവികസേനയില്ല, വായുസേനയില്ല. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും, ഇന്ത്യ ഒരുപാട് ആയുധങ്ങൾ കൊടുക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഇന്ത്യ താലിബാനും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബോർഡർ ഷെയർ ചെയ്യുന്നത് 2300 കിലോമീറ്ററാണ്. അതിൽ 300 കിലോമീറ്റർ POKയിലൊക്കെയാണ്. അപ്പോൾ ഇന്ത്യ ആ ഒരു രീതിയിലാണ് കണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡൽഹി സ്ഫോടനത്തിന് ശേഷം ഇന്ത്യ വലിയ രീതിയിലായിട്ട് ഒന്ന് ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. ഈ പാകിസ്ഥാനെ നാല് വശത്തുനിന്ന് വരിഞ്ഞു മുറുക്കാൻ വേണ്ടിയിട്ടും അവിടെ വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പാകിസ്ഥാനിലെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ വലിയ രീതിയിലുള്ള ഒരു നീക്കം നടത്തുന്നുണ്ടെന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നാല് രീതിയിൽ, ഒരു സ്ഥലത്ത് നിന്ന് താലിബാനും TTP ഒക്കെ, പിന്നെ മറ്റൊരു സ്ഥലത്ത് നിന്ന് ബലോച് ലിബറേഷൻ ആർമി, മറ്റൊരു സ്ഥലത്ത് നിന്ന് ഈ സിന്ധ് ലിബറേഷൻ ആർമി എന്നൊക്കെ പറഞ്ഞാൽ സിന്ധിൻ്റെ വിമോചനത്തിന് വേണ്ടി പോരാടുന്ന പോരാളികൾ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഇന്ത്യ എന്നാണ് അസിം മുനീർ ആരോപിക്കുന്നത്. അപ്പോൾ പൊടുന്നനെ ഇപ്പോൾ ഇങ്ങനെ സാഹചര്യത്തിൽ, അതായത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിട്ട് അസിം മുനീർ പട്ടാള ഭരണത്തിലൂടെ അധികാരത്തിൽ വരുമെന്ന് ഒരു സിറ്റുവേഷൻ ഉള്ള സ്ഥിതിക്ക് ഈ ഇവരെ പിടിച്ചുകൊണ്ടുപോയിട്ട് ബാർഗൈൻ ചെയ്തിട്ട് ഈ ഹഫീസ് സയ്യിദിനെ മസൂദ് അസറിനൊക്കെ വിട്ടുതരണമെന്ന് പറയുന്നത് പിന്നിൽ ലോജിക്ക് ചില മാധ്യമങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതെന്ത് തന്നെയാലും ഇന്ത്യനായിരിക്കും. നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് India precision attack carry out ചെയ്തത് ഇവിടെ ഈ ലഷ്കറിൻ്റെ ആയാലും ജെയ്ഷയുടെ ഒക്കെ ആയാലും ഹെഡ് ക്വാർട്ടേഴ്സിലാണ്, തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളിലാണ് കറക്റ്റ് പ്രിസിഷൻ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത നമ്മൾ തൂക്കിക്കൊന്ന അജ്മൽ കസബൊക്കെ ഉണ്ടല്ലോ, അജ്മൽ കസബൊക്കെ ലഷ്കറിൻ്റെ ബഹാവുൽപൂരിലുള്ള ക്യാമ്പിലാണ് ട്രെയിൻ ചെയ്യിപ്പിച്ചത്. അപ്പോൾ അവിടുന്ന് ട്രെയിനിങ് കിട്ടിയിട്ടാണ് നേരെ ഇങ്ങോട്ട് കയറി വരുന്നത്, എങ്ങനെ ഇതൊക്കെ കറക്റ്റ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പഠിച്ചിട്ട്. അപ്പോൾ ആ ട്രെയിനിങ് സെൻറ്ററിലൊക്കെ കയറി ബോംബിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ് ഈ ജെയ്ഷ് മസൂദ് അസറിനെയും ഹഫീസ് സയ്യിദിനൊക്കെ പ്രൈം ടാർഗറ്റായിട്ട് ഇന്ത്യ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവന്മാരെ തട്ടണം, അല്ലെങ്കിൽ ജീവനോടെ പിടികൂടണം, ആ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി അപ്പോൾ പാകിസ്ഥാൻ അസിം മുനീർ അധികാരത്തിൽ വന്ന എന്താണ്, ആ ഒരു വീരപരിവേഷം കിട്ടാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള അറ്റാക്കുകൾ അഴിച്ചുവിടും ഇന്ത്യക്കെതിരെ. അത് പാകിസ്ഥാൻ ജനങ്ങളുടെ വിശ്വാസം ഏറ്റെടുക്കണമെങ്കിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് പാകിസ്ഥാൻ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു അറിയാൻ വേണ്ടിയാണ് ഈ അടുത്ത കാലത്ത് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു, ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഒരു ഫാൾസ് ന്യൂസ് സ്പ്രെഡ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ജനങ്ങൾ എങ്ങനെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു അറിയാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലൂടെ നീക്കം നടത്തിയത്. അപ്പോൾ ജനങ്ങളുടെ പൾസ് ഏകദേശം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വലിയ രീതിയിൽ ഈ ജനങ്ങളുടെ പിന്തുണ ലഭിക്കണമെങ്കിൽ ഇന്ത്യക്കെതിരെ വലിയൊരു അറ്റാക്ക്, പെഹൽഗാമിനപ്പുറത്തുള്ള ഒരു അറ്റാക്ക് അവിടെ അസിം മുനീറിൻ്റെ നേതൃത്വത്തിൽ ചെയ്യണം എന്നുള്ളൊരു തോട്ട് അസിം മുനീറുണ്ട്.
അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം മനസ്സിലുണ്ടെങ്കിൽ തന്നെ അത് അമേരിക്കയുടെയും തുർക്കിയുടെയൊക്കെ പിന്തുണ ഉണ്ടാവുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കറിയാം, അമേരിക്ക പണ്ട് തന്നെ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ തമ്മിലടുപ്പിച്ചിട്ട് അതിൽ നിന്ന് ചോര ഊറ്റിക്കുടിക്കുന്ന ജീവിയാണ് ഈ അമേരിക്ക. അപ്പോൾ ഇന്ത്യക്കും ആയുധങ്ങൾ കൊടുക്കും, പാകിസ്ഥാനും ആയുധങ്ങൾ കൊടുക്കും. ഇതാണ് അമേരിക്ക ചെയ്യുന്നത്. അപ്പോൾ അമേരിക്കയുടെ പല പല ബിസിനസ് താല്പര്യങ്ങളും ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നില്ല. നമുക്കറിയാം, ഈ നമ്മുടെ താരിഫൊക്കെ അടിച്ചേൽപ്പി അതിൻ്റെ ഭാഗമാണ്. അമേരിക്ക പറയുന്നിടത്ത് ഇന്ത്യ നിൽക്കുന്നില്ല, ഇന്ത്യ വേറെ വഴികൾ നോക്കുന്നു, അമേരിക്ക സകല ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഇന്ത്യ സ്വയം പര്യാപ്തത പല മേഖലയും നേടാൻ നോക്കുന്നു, മറ്റു രാജ്യങ്ങളെ കൂട്ടുപിടിച്ച്. അപ്പോൾ അമേരിക്ക പൂർണ്ണമായിട്ടും സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന ഒരവസ്ഥ വരുമ്പോൾ ഇന്ത്യനെ വരുതിക്ക് നിർത്തണമെങ്കിൽ ഇന്ത്യയിലൊരു സാമ്പത്തിക അസ്ഥിരാവസ്ഥ ഉണ്ടാവണം. പിന്നെ അതുമാത്രമല്ല, ഇവിടെ വലിയ രീതിയിൽ കലാപങ്ങളുണ്ടാകണം, സാമ്പത്തിക കുതിപ്പ് തടയണം. എന്നാൽ മാത്രമേ അമേരിക്ക പറയുന്നിടത്ത് ഇന്ത്യ നിൽക്കൂ. അത് അമേരിക്കയുടെ താല്പര്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ട് ഇന്ത്യ അടിക്കുക, അതിലേറ്റവും ബെറ്റർ അസിം മുനീറിനോട് പ്രധാനമന്ത്രി ആക്കുക എന്നൊരു സ്ട്രാറ്റജിയാണ് അമേരിക്ക ഫോളോ ചെയ്യുന്നത്. നേരെ മറിച്ച് ഇപ്പുറം ഇന്ത്യ എന്താ ചെയ്യുന്നത്? ബലൂച് ലിബറേഷൻ ആർമിയും TTPയും താലിബാനൊക്കെ ഉപയോഗിച്ചിട്ട് അവിടുത്തെ പ്രധാനമന്ത്രി ആകാൻ പോകുന്നു എന്ന് പറയുന്ന അസിം മുനീറിൻ്റെ മക്കളെ തട്ടിക്കൊണ്ടുപോകുന്നു. അവിടുത്തെ തീവ്രവാദികളുടെ ഹെഡായ ഹഫീസ് സയ്യിദിനും മസൂദ് അസറിനൊക്കെ വിട്ടുതന്നില്ലെങ്കിൽ ഇവരെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അമേരിക്ക ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള പല കാര്യങ്ങളും നീക്കുന്നു, ഇന്ത്യ ഇന്ത്യയുടെ തന്ത്രം ഉപയോഗിച്ചിട്ട് പാകിസ്ഥാനെ അടിക്കുന്നു. പാകിസ്ഥാൻ അത് അമേരിക്കക്ക് കിട്ടുന്ന ഒരു അടി കൂടിയാണ്. അപ്പോൾ എന്ത് തന്നെയാണ് ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യ പാകിസ്ഥാൻ ഒരു വലിയ രീതിയിലുള്ള ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് അമേരിക്കയും തുർക്കിയൊക്കെ പാകിസ്ഥാന് പിന്നിൽ അണിനിരക്കുന്നു. ഇന്ത്യയുടെ പക്കൽ ഇസ്രയേലിൻ്റെ ഒരു രഹസ്യ പിന്തുണയുണ്ട്. ഇപ്പം ഇസ്രയേൽ എന്തായാലും അമേരിക്കയുടെ ഒരു ചേട്ടാനുജന്മാർ ബന്ധമാണെങ്കിലും ഇന്ത്യയുടെ കേസ് വരുമ്പോൾ അവിടെ പൂർണ്ണ ഒരു ബന്ധം കാണിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. അപ്പോൾ ഇസ്രയേലിൻ്റെ ഒരു രഹസ്യ പിന്തുണ ഇന്ത്യക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല, റഷ്യയുടെ പൂർണ്ണ പിന്തുണ ഇന്ത്യക്കുണ്ട്. നമ്മൾ ഒരിക്കലും ചൈനയെ നമ്മുടെ അതിനെ അവർ വിശ്വാസത്തിലെടുക്കുന്നില്ല. ഒരു കാലത്തും വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്ത ഒരു രാജ്യമാണ് ചൈന. അപ്പോൾ ചൈന പറയുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, തീരെ കൺസിഡർ ചെയ്യുന്നില്ല. അതായത് റഷ്യയെ തന്നെയാണ് കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇത്ര എന്തെല്ലാം കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇന്ത്യക്ക് അത്രയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എന്തായാലും ഇന്ത്യയുടെ ആ ഒരു ഇപ്പോഴത്തെ ഒരു കറണ്ട് ഒരു പൊസിഷൻ വെച്ചിട്ട് താലിബാനൊക്കെ ഉപയോഗിച്ചിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് നമുക്ക് ക്യാഷ് ഇറക്കിയിട്ട് പല കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റും. അത്തരത്തിലെ കാര്യങ്ങൾ തന്നെ ഇന്ത്യ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നേവിയുടെ ചീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ 2-ന് റെഡിയാണെന്ന്. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ അടുത്ത് തന്നെ ജനുവരിക്ക് ശേഷം ഫെബ്രുവരി മാസമാകുമ്പോൾ asim munir അവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഇന്ത്യയുടെ ഇത്തരം കളികൾ. നമുക്കതിനായി കാത്തിരിക്കാം. പുതിയ വാർത്തകൾക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.